ഒന്നുകൂടി ഞാൻ പറയാം വളരെ ശ്രദ്ധിക്കണം സ്വന്തം മൊബൈലിലാണെങ്കിലും സ്വന്തം ഭാര്യയുടെ ചിത്രം പ്രൊഫൈലാക്കി വെക്കരുത് കരുത അറിവില്ലായ്മ കൊണ്ടാകാം വിവരക്കേട് കൊണ്ടാകാം മൊബൈൽ ഫോണിന്റെ പ്രൊഫൈലുകൾ മൊബൈൽ ഫോണിൽ തുറന്നാൽ പലപ്പോഴും കാണുന്ന വിവരത്തിൽ മൊബൈൽ ഫോണുകളിൽ അന്യമണ്ണിന്റെ ചിത്രങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന യാളുകളെ ശ്രദ്ധയിൽപ്പെടാറുണ്ടാറു ഒരിക്കലും അരു നിനക്ക് നിന്റെ ഭാര്യയെ നോക്കൽ ഹലാലാണ് അതിലഭിപ്രായ ഭിന്നല നിനക്ക് നിന്റെ ഭാര്യയെ കാണൽ ഹലാനാണെന്ന് മാത്രമല്ല അവളിലേക്ക് നോക്കൽ നിനക്ക് സുന്നസ അവളെ നോക്കൽ നിനക്ക് പുണ്യമാണ് പക്ഷേ ഒരു കാര്യം പറയട്ടെ ആ ഭാര്യയെ മറ്റൊരാൾക്ക് കാണിക്കുന്നതിന്റെ വിരിഹാറമാണ് മറ്റൊരാൾക്ക് കാണിക്കുന്ന നിന്നെ വിരിഹറാ മാണി എന്റെ മൊബൈൽ ഫോണിൽ ഞാൻ പ്രൊഫൈലാക്കി എന്റെ ഭാര്യയുടെ ചിത്രം വെച്ചാൽ അലങ്കരേ മുഷിയാരെ മറ്റൊരാളെ കാണുന്നു നീ ബസ്സിലിരിക്കുന്നു നീ അറിയാതെ മറ്റേതെങ്കിലും സമയത്ത് നിന്റെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു മറ്റൊരാൾ നിന്റെ മൊബൈൽ ഫോണിലൂടെ നിന്റെ ഭാര്യയുടെ ചിത്രം നീ കണ്ടുപോയാത്തരവാദിയാണ് അതുകൊണ്ട് ഞാൻ എന്റെ ചെറുപ്പക്കാരെ കൂട്ടുകാരോട് പറയുന്നു ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുടെ ഫോട്ടോകൾ പ്രൊഫൈലാക്കി വെക്കരുത് മൊബൈൽ ഫോണിൽ തുറക്കുമ്പോൾ കാണുന്ന വിധത്തിൽ ആൾ ആക്കി വെക്കരുത് അങ്ങനെ അത്തരം കാര്യങ്ങൾക്ക് നിങ്ങളെ ഭാര്യമാരെ ചിത്രങ്ങൾ ഉപയോഗിക്കരുത് മറ്റുള്ളവരുടെ കണ്ണുകൾ പറ്റിപ്പോകുന്ന വിധത്തിൽ നിങ്ങളെ ഭാര്യമാരുടെ ചിത്രങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്ക് പോലും കാണിച്ചു കൊടുക്കരുത് പെണ്ണ് വന്നാൽ ഇഷ്ടപ്പെട്ടാൽ പിന്നെ കൂട്ടുകാർക്കൊക്കെ ചിത്രം കാണിച്ചു കൊടുക്കുന്ന ചില ആളുകൾ അല്ലെങ്കിൽ ചിന്തിക്കാത്ത ആളുകൾ ആളുകളുണ്ട് എന്നത് ഞാൻ പറയേണ്ടതില്ല അതേ സ്ഥാനത്ത് കാസർഗോഡ് ജില്ലയിലുള്ളവരൊക്കെ നല്ല ഈമാനുള്ളവരായത് കൊണ്ട് ഇതുകൊണ്ട് ഇത്തരം ആളുകൾ ഉണ്ടാവില്ലെന്നാണ് മനസ്സിലാക്കുന്നത് ഭാര്യയുടെ ചിത്രം മറ്റൊരു മുന്നിൽ പ്രദർശിപ്പിച്ചും ആ ഭാര്യയുടെ ഭംഗിയെ കൂട്ടുകാരുമായി ചർച്ച ചെയ്യുന്ന ഇവരെ ദോഷികളുണ്ട് അരുവേ കൂട്ടുകാരി ഞാൻ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോടും പറയുന്നു നിങ്ങളെ മൊബൈൽ ഫോണിലുള്ള ചിത്രങ്ങൾ നിങ്ങളെ കൂട്ടുകാരികൾക്ക് നിങ്ങളും കാണിച്ചു കൊടുക്കരുത് നിങ്ങളും കാണിച്ചു കൊടുക്കരുത് പ്രത്യേകം പറയട്ടെ ഉള്ളവരെ ആ വിഷയത്തിൽ നിങ്ങൾ നിങ്ങളെ മക്കളെ വളരെ ശ്രദ്ധിച്ചോളണം മൊബൈൽ ഫോണിൽ മക്കൾ സൂക്ഷിച്ചു വെക്കണം തിന്മകളെ കുറിച്ചും നന്മകളെ കുറിച്ചും ബാപ്പമാരും അമ്മമാരും ബോധമുള്ളവരാകളും എന്റെ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പോഴേക്ക് വിശദമായി കിടക്കുന്നു